രണ്ട് വർഷം മുൻപ് ഒരു സാധാരണ നിലമ്പൂരുകാരനായിരുന്ന ഷൗക്കത്ത് അവിടുത്തെ ജനങ്ങൾക്കായി നൽകിയ ഹർജിയിൽ ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. വെറും തീർപ്പല്ല, ഇതൊരു അനുവാദമാണ്. നിലമ്പൂർ എന്തുകൊണ്ട് ഷൗക്കത്തിനുള്ളത് എന്ന് ഇതിൽ പരമൊരു മറ്റൊരു തെളിവിന്റെ ആവശ്യമില്ല. കാരണം ആദിവാസി പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് ആര്യാടൻ ഷൗക്കത്ത് രണ്ട് വർഷം മുൻപ് നൽകിയ ഹർജി അതൊരിക്കലും ഒരു സ്ഥാനം കൊണ്ടല്ല. അന്നയാൾ എം എൽ എ അല്ല, സ്ഥാനാർത്ഥിയല്ല, ഒന്നുമല്ല, ഒരു സാധാരണ നിലമ്പൂരുകാരൻ മാത്രമായിരുന്നു. എന്നും ഷൗക്കത്ത് ജനകീയ പ്രശ്നങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതിന് തെളിവായിരുന്നു അത്. ഇപ്പോൾ ഇതാ നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസികളുടെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്വയം നടപടികൾ സ്വീകരിക്കൂ എന്ന് പൊതു താൽപര്യ ഹർജിക്കാരനും സ്ഥലം എം എൽ എയുമായ ആര്യാടൻ ഷൗക്കത്തിനോട് ഹൈക്കോടതി പറയുകയാണ്. ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കാനുള്ള കർത്തവ്യം എം എൽ എ എന്ന നിലയിൽ സ്വയം ഏറ്റെടുക്കണം. അക്കാര്യം നിർവഹിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ ചുമതലപ്പെടുത്തുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. എം എൽ എ ആയ സാഹചര്യത്തിൽ പൊതു താൽപര്യ ഹർജി പിൻവലിക്കാൻ അനുമതി തേടിയപ്പോഴാണ് ഹൈക്കോടതിയുടെ അസാധാരണ നിർദ്ദേശം എത്തിയത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ആര്യാടൻ ഷൗക്കത്ത് ഇടപെടണം. പരാജയപ്പെട്ടാൽ വീണ്ടും കോടതിയെ സമീപിക്കാം. ജനപ്രതിനിധി എന്ന നിലയിൽ ഉന്നത സ്ഥാനത്തേക്കാണ് ഹർജിക്കാരൻ. പൊതുതാൽപര്യ ഹർജിയിലെ ആവശ്യങ്ങൾ എം എൽ എയുടെ പ്രകടന പത്രികയാക്കണം. കൂടുതൽ നിരീക്ഷണങ്ങൾക്കായി നിർബന്ധിക്കരുത് എന്നും ചീഫ് ജസ്റ്റിസ് പറയുകയായിരുന്നു. ഹർജി പിൻവലിക്കാനുള്ള ആവശ്യം ആശ്ചര്യപ്പെടുത്തി. ആര്യാടൻ ഷൗക്കത്ത് പ്രദേശത്തെ എം എൽ എ ആയ സാഹചര്യത്തിൽ പൊതുതാൽപര്യ ഹർജിയിലൂടെ ഉയർത്തിയ വിഷയങ്ങൾ പരിഹരിക്കാൻ ഹർജിക്കാരൻ പ്രാപ്തനാണെന്നും നിരീക്ഷിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടിയെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഉണ്ടായ പ്രളയത്തിൽ ഒലിച്ചുപോയ പാലം പുനർനിർമ്മിക്കണമെന്ന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലൂടെ ആര്യാടൻ ഷൗക്കത്ത് ഉന്നയിച്ചത്. വനത്തിനുള്ളിലെ കോളനികളിൽ ആദിവാസികളുടെ ദയനീയ ജീവിതം ചൂണ്ടിക്കാണിച്ചായിരുന്നു പൊതുതാൽപര്യ ഹർജി നൽകിയത്. ആദിവാസി ഊരുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, പ്രളയത്തിൽ ഇരുട്ടുകുത്തി പുഞ്ചക്കൊല്ലി പാലങ്ങൾ ഒലിച്ചുപോയത്, വനത്തിനകത്ത് ഷീറ്റ് കൊണ്ട് മറച്ച കൂരയിൽ കഴിയുന്ന ആദിവാസികളുടെ ദുരിത ജീവിതം തുടങ്ങിയവ ഷൗക്കത്ത് ഉന്നയിച്ചിരുന്നു. എന്തിനാണ് ഹർജി പിൻവലിക്കുന്നത് എന്ന് ചോദിച്ച കോടതി പ്രദേശത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി നിലയിലേക്ക് തനിക്ക് വിഷയത്തിൽ ഇടപെടാമെന്നും അനുവാദം നൽകുകയായിരുന്നു. എം എൽ എ ആയ സ്ഥിതിക്ക് ഈ വിഷയത്തിൽ ഏറ്റവും നന്നായി ഇടപെടാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിയുമെന്നും കോടതി പറഞ്ഞു വെച്ചു. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം അതൊരു വെറും വിജയമായിരുന്നില്ല. കോൺഗ്രസ് സംബന്ധിച്ച് അതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമായിരുന്നു. ഇനിയും അത് തുടരട്ടെ.